ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 81-ാം സങ്കീർത്തനം അതിൻ്റെ 10ഉം 11ഉം 12ഉം വാക്യങ്ങൾ. മിസ്രയീം ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കും. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രയേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. നമുക്കെല്ലാം ഒരു പഴയ ജീവിതമുണ്ട്, എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ദൈവത്തെ മറന്നുകൊണ്ടുള്ള ഒരു യാത്ര ചെയ്തിരുന്ന കാലം. എന്നാൽ ദൈവം വിളിച്ച് വേർതിരിച്ച് നല്ല അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നപ്പോഴും ചിലപ്പോഴൊക്കെ നാം മറുതലിച്ച് പോകാറുണ്ട്. നിന്റെ പഴയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി സഞ്ചരിക്കുവാൻ നമുക്ക് അനുവാദമില്ല. കാരണം ഇന്നും നമ്മെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവൻ നിറയ്ക്കുന്നുണ്ട്. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം എല്ലാവരുമായിരിക്കുന്നത്. ഒരു ദൈവ പൈതലിന് വിലക്കിയിരിക്കുന്ന ചില കൂട്ടായ്മകളും വഴികളും ഇരിപ്പിടങ്ങളുമൊക്കെയുണ്ട്. അവനൊരിക്കലും ലോകമോഹങ്ങൾക്ക് അതീതനായി വഴിവിട്ട തിന്മകളിലേക്കോ പാപങ്ങളിലേക്കോ പോകുവാൻ അവന് അവകാശമില്ല. ഇതൊക്കെ കൽപ്പനകളുടെ പച്ചയായ ലംഘനമാണ്. നമുക്കറിയാം, ഈ വേദഭാഗത്തിന് ആധാരമായി പഴയ നിയമം വേദഭാഗം നാം വായിക്കുമ്പോഴൊക്കെ സീനായി പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് കൽപ്പലകൾ ദൈവം ഏൽപ്പിക്കുന്ന സമയത്ത് മോശ കാണുന്ന ഒരു കാഴ്ച അതിഭയാനകമാണ്. പർവ്വതത്തിൻ്റെ കീഴിൽ ഇസ്രയേൽ ജനം ആദ്യത്തെ രണ്ട് കൽപ്പനകൾ തന്നെ തെറ്റിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആരാധിക്കുവാനായി ദൈവത്തെ വേണമെന്ന ജനത്തിൻ്റെ ആവശ്യപ്രകാരം അഹരോൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാതിലെ പൊൻകുണുക്ക് തൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ പറയുന്നു. അവനത് രൂപപ്പെടുത്തി ഒരു കാളക്കുട്ടിയൊക്കെ വാർത്തുണ്ടാക്കിയിരിക്കുകയാണ്. ആ കാളക്കുട്ടിയാണ് ദൈവത്തോട് സാദൃശ്യപ്പെടുത്തി ജനത്തിന് സമർപ്പിക്കുന്നത്. ഇന്നും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ്. എവിടെയൊക്കെ നാം ആരാധിക്കുവാൻ അവസരം കിട്ടുമോ അവിടെയൊക്കെ നാം പോയി ആരാധിക്കും.
എങ്ങും ഉറച്ചു നിൽക്കാത്ത അവസ്ഥയാണ് നമ്മുടെ എല്ലാം അവസ്ഥ. വർത്തമാന കാലഘട്ടത്തിലും ജനത്തിൻ്റെ ആ പഴയ സ്വഭാവത്തിന് മാറ്റം വന്നെന്ന് പറയുവാൻ സാധിക്കത്തില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ അറിഞ്ഞ് വേർതിരിക്കപ്പെട്ട വിശ്വാസി സമൂഹത്തിന് പാലിക്കേണ്ടതായ ചില ചട്ടങ്ങളും പ്രമാണങ്ങളുമൊക്കെയുണ്ട്. അത് ലോകമനുഷ്യൻ്റെ കീഴ്വഴക്കങ്ങളോട് ചേർന്ന് നടക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു ദൈവപൈതലിനെ പറ്റി ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. അവനെ കാണുമ്പോൾ അവനൊരു ദൈവ പൈതലാണെന്ന് പറയുവാൻ, അവനൊരു മാതൃകയുള്ള ജീവിതമാണെന്ന് പറയുവാൻ, അവനൊരു ആത്മീയനാണെന്ന് പറയുവാൻ സമൂഹത്തിന് കഴിയണം. ദൈവം നമ്മെ എല്ലാവരെയും പാപത്തിൽ നിന്ന് രക്ഷിച്ചതാണ്. മിസ്രയീമിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മെ ഒക്കെ രക്ഷിച്ചതാണ് നമ്മുടെ ദൈവം. ഇവിടെ സങ്കീർത്തനത്തിലൂടെ ആ ചരിത്രം ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വാക്യത്തിലെ ആത്മീയ പാഠം അതാണ്. പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവം, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു ദൈവം, എന്നിട്ടും ദൈവത്തെ തള്ളിപ്പറയുന്ന ഒരു ജനം. ദൈവം എന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നില്ല, എന്നാൽ ഞാൻ എന്നെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു. മിസ്രയീം ഈ ലോകത്തിലെ പാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയ ആഹാരം കൊണ്ട് അവൻ നമ്മെ ഇന്നും നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചന അടിസ്ഥാനത്തിൽ നാം ദൈവത്തിങ്കലേക്ക് തിരിയുന്ന ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. 12-ാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. അത്തരമൊരു അവസരം തീർച്ചയായിട്ടും നാം ദൈവസന്നിധിയിൽ ആകരുത്. കാരണം ദൈവഹിതപ്രകാരം ദൈവേഷ്ടപ്രകാരം നടക്കുവാൻ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നടക്കുവാൻ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ട് ഓരോ ദിവസവും ദൈവത്തോടൊപ്പം സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയണം. ദൈവം ആഗ്രഹിക്കുന്നതും അതാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. അത് 13-ാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ഒരാൾ പോലും ദൈവം നശിച്ചു പോകുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളാക്കുവാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മെത്തരമായ ഗോതമ്പ് കൊണ്ട് പോഷിപ്പിക്കുന്ന ഒരു ദൈവം, പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് തൃപ്തി വരുത്തുന്ന ഒരു ദൈവം ഇന്നും നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. ആ മിസ്രയീമിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച വളരെ ശ്രേഷ്ഠകരമായ അനുഭവത്തിലേക്ക് പാപത്തിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിച്ച് നേരായ പാതയിൽ നമ്മെ ആക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പുതിയ ദിവസം അത് ഒന്ന് ഓർമ്മപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം. പഴയ കാലത്തെ ഒന്ന് ഓർത്ത് ദൈവം ഇപ്രകാരം നമുക്ക് ജീവിതത്തിലൊരു മാറ്റം തന്ന ദൈവത്തിന് ഒരു സ്തോത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. പുതിയ ദിവസം അതിനായി ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.